Happy New Year.
എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പം ഞങ്ങളിതാ ന്യൂ ഇയർ അടിച്ചു പൊളിക്കാനായിട്ട് നമ്മൾ പൊന്നാനിയിലുള്ള ബി എം കായൽ തൂക്കുപാലത്തിൻ്റെ അവിടേക്ക് പോവാണ് കേട്ടോ.
Hi guys.
Hi. അപ്പോൾ
Hi.
Hi. അപ്പോൾ ന്യൂ ഇയർ ആയിട്ട് ന്യൂ ഇയർ അടിച്ചു പൊളിക്കാൻ വേണ്ടി ഇറങ്ങിയേക്കാണ്. ഏട്ടത്തി ഏട്ടനുണ്ട്, അപ്പോൾ അവരെ കൂടെ നമുക്ക് പോവാം. ഞങ്ങൾ മാത്രമല്ല കേട്ടോ, ഞങ്ങളുടെ കൂടെ ഏടത്തിയും ഏട്ടനും പാറുക്കുട്ടിയുണ്ട്. പാറുക്കുട്ടിയുടെയും തമ്പുരുക്കുട്ടിയുടെയും ഫസ്റ്റ് ന്യൂ ഇയർ ആണിത്. അങ്ങനെ ഞങ്ങളിതാ തൂക്കുപാലത്തിൻ്റെ അവിടേക്ക് എത്തിയിട്ടോ. അകലെന്ന് തന്നെ കാണുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ഒത്തിരി ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ആയിരുന്നു കേട്ടോ. ഇവിടെ എന്ന് പറയുമ്പോൾ ആദ്യമായിട്ടാണ് വരുന്നത്. ഞങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ വീഡിയോസ് കാണുമ്പോൾ പറയാറുണ്ട് ഇവിടേക്കൊന്ന് വരണം എന്ന് കേട്ടോ. ഇപ്പോൾ അടുത്താണ് ഈ ലൈറ്റിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനൊരു വീഡിയോ കണ്ടതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ സന്തോഷത്തോടു കൂടി ഓടിക്കയറി. ഒരുപാട് ആളുകളുണ്ടായിരുന്നു കേട്ടോ. സാധാരണ ഇവിടെ പത്ത് മണി വരെ ഉണ്ടാവാറുള്ളൂ. ഇന്ന് ന്യൂ ഇയർ ആയ കാരണം കുറച്ചധികം നേരം തന്നെ ഉണ്ട് കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു. എല്ലാവരും ന്യൂ ഇയർ അടിച്ചു പൊളിക്കാനായിട്ട് ഇവിടേക്ക് വന്നേക്കാണ് കേട്ടോ. തമ്പുരുകുട്ടി നല്ല ഹാപ്പിയാണ് കേട്ടോ. പാറുക്കുട്ടി ഉറങ്ങുമായിരുന്നു. അവിടെ എത്തിയ പാടെ ഏടത്തി വിളിച്ചെണീപ്പിച്ചു. അങ്ങനെ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു നടക്കാനായിട്ട്. ഞാൻ നടക്കുമ്പോൾ പാലം കുലുങ്ങുന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതും പറഞ്ഞ് ചിരിച്ച് വർത്താനൊക്കെ പറഞ്ഞ് നടക്കുകയാണ്. തമ്പുരുകുട്ടി പിന്നെ താഴത്തോട്ടിറങ്ങി. വെള്ളത്തിലെങ്ങാനും വീണ പിന്നെ പറയേ വേണ്ട. എന്നാലും അവൾ നടക്കട്ടെ, അവൾ അടിച്ചു പൊളിക്കട്ടെ എന്ന് പറഞ്ഞ് അവളെ നിലത്ത് തന്നെ നിർത്തി കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ എടുത്തു. അങ്ങനെ ഞങ്ങൾ താഴോട്ട് ഇറങ്ങി കേട്ടോ. അപ്പുറത്താണ്, അപ്പുറത്തുനിന്ന് നേരെ നടന്ന് ഇവിടേക്ക് എത്തി. അങ്ങനെ ലൈറ്റും എല്ലാം നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അങ്ങനെ അതൊക്കെ കണ്ടു. പിന്നെ എന്തായാലും വന്നു കഴിഞ്ഞാൽ അടിച്ചു പൊളിക്കണ്ടേ അല്ലേ. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ ഐസ്ക്രീം വാങ്ങാനായിട്ട് ഐസ്ക്രീം വണ്ടിയുടെ അടുത്ത് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഐസ്ക്രീമൊക്കെ പറഞ്ഞു. ഓരോരുത്തർക്കും ഓരോ ഫ്ലേവറൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഓരോരുത്തർക്കും ഇഷ്ടമുള്ളത് ഓരോരുത്തർ സെലക്ട് ചെയ്തു പറഞ്ഞു. തമ്പുരുക്കുട്ടിക്കാണെങ്കിലോ ആ വണ്ടി കണ്ടപ്പോഴേ മനസ്സിലായി ഐസ്ക്രീമാണെന്ന്. അപ്പോൾ തമ്പുരുക്കുട്ടി കുറേ നേരം അതിലേക്ക് നോക്കിയിട്ട് അത് വേണമെന്ന് വാശി പിടിച്ചു കേട്ടോ. പക്ഷെ അവൾക്ക് ഫുൾ ഐസ്ക്രീമൊന്നും കൊടുത്തില്ല. എക്സ്ട്രാ ഒരു കോണ് ചോദിച്ചിട്ട് അതിൽ തരി ക്രീമൊന്ന് പരട്ടി കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പം അതും പിടിച്ച് അവിടെ ഇരുന്ന് ഐസ്ക്രീം കഴിക്കുന്ന രംഗമാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. ഇരിക്കാൻ അവിടെ സ്ഥലമുള്ളപ്പോൾ പിന്നെ എന്തിനാ നിന്ന് കഴിക്കണേന്ന് പറഞ്ഞ് ഞങ്ങൾ ഇരിക്കണോടത്തേക്ക് പോയി കേട്ടോ. പിള്ളേരിരുത്തുന്നത് ഡേഞ്ചറസ് ആണ്. ബാക്കിലോട്ട് വീണ നേരെ വെള്ളത്തിലോട്ടാണ് വീഴുക. അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ചു. നല്ല ഹാപ്പി മൂഡായിരുന്നു കേട്ടോ ഞങ്ങളെല്ലാവരും. കുറച്ച് ദിവസമായി ഞാനും മേഡത്തെയും പ്ലാൻ ചെയ്യുന്നു ന്യൂ ഇയറിന് ഇതുപോലൊന്ന് പുറത്തേക്ക് പോകണം, ഇവിടുത്തെ തൂക്കുപാലം കാണാനായിട്ട് വരണം എന്നൊക്കെ കേട്ടോ. അങ്ങനെ ഒരുപാട് വീഡിയോസ് ഞങ്ങൾ തപ്പി തെരഞ്ഞായിരുന്നു. പോലീസൊക്കെ വന്നായിരുന്നു കേട്ടോ. വേറെ ഒന്നിനല്ല, ജസ്റ്റ് അവിടെ ഒന്ന് ചെക്ക് ചെയ്യാനായിട്ട്. ജിത്തുവേട്ടൻ ഇനി വീട്ടിൽ പോകണം, ഇവിടെ എടുക്കണമെന്നിങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഐസ്ക്രീമൊക്കെ കഴിച്ചു. ഇനി നേരെ ചായ കുടിക്കാനായിട്ട് കേട്ടോ. അവിടെ തൊട്ടടുത്തുള്ള ഷോപ്പിലോട്ട് തന്നെയാണ് ഞങ്ങൾ പോയത്. അവിടെ ചെന്നപ്പോഴാണ് നെല്ലിക്കയും പൈനാപ്പിളും മാങ്ങയും എല്ലാം ഉപ്പിലിട്ടതുണ്ടായിരുന്നു. മേടിക്കണോ വേണ്ടയോ എന്ന് അപ്പം ആലോചിച്ചിരുന്നു. എന്തായാലും നോക്കാം. കുട്ടികളെക്കാളും കഷ്ടമാണ് ജിതിയേട്ട കേട്ടോ. ജിതിയേട്ട അത് വേണം ഇത് വേണം എന്നൊക്കെയാണ് പറയുന്നത്. തമ്പുരുകുട്ടിയും പാറുകുട്ടിയും പോലും ഒന്നും പറയുന്നില്ല കേട്ടോ.
അങ്ങനെ ചായയും പരിപ്പുവടയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വരുന്നവരെ അതിനുള്ളിൽ കയറിയിരുന്നു കേട്ടോ. എന്തായാലും ഞങ്ങളെല്ലാവരും നല്ല ഹാപ്പിയാണ്. ഞങ്ങൾക്ക് ന്യൂ ഇയർ ഇതുപോലെ അടിച്ചു പൊളിക്കാനായിട്ട് പറ്റിയല്ലോ എന്നുള്ള സന്തോഷം ഒത്തിരി ഉണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഫാമിലി ആയിട്ട് തന്നെ ഇതുപോലെ ന്യൂ ഇയർ അടിച്ചു പൊളിക്കാനായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചായക്ക് വെയിറ്റ് ചെയ്തിരുന്നു. അങ്ങനെ ചായയൊക്കെ വന്നു. ചായയും അതുപോലെ തന്നെ പരിപ്പുവടയൊക്കെ കഴിച്ചു കേട്ടോ. തമ്പുരുക്കുട്ടിയും പാറുക്കുട്ടിക്കും ഉറക്കമൊന്നും ഇല്ലേന്ന് വെച്ചാൽ ഉറക്കമൊന്നുമില്ല കേട്ടോ. പോകുന്ന സമയമാകുമ്പോഴേക്കും അവർ ഉറങ്ങും. തമ്പുരുക്കുട്ടിയാണെങ്കിൽ കടയിൽ നിന്ന് നേരെ ഇറങ്ങി ഓടുമായിരുന്നു കേട്ടോ പുറത്തോട്ട്. പുറത്ത് നിറച്ച ആളുകളായിരുന്നു. അങ്ങനെ കറക്റ്റ് പന്ത്രണ്ട് മണി കഴിയുമ്പോഴേക്കും എല്ലാവരും പടക്കം പൊട്ടിക്കലൊക്കെ ആയിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് കാണാനായിട്ട് പറ്റിയില്ല കേട്ടോ. ചെറുതായിട്ട് അവിടെ മിന്നി മായുന്നത് കാണുന്നുണ്ടല്ലേ. ഞങ്ങൾ ശരിക്കൊന്നും കണ്ടില്ല. ഇതുപോലെ മിന്നി മാഞ്ഞു പോണത് തന്നെയാണ് ഞങ്ങളും കണ്ടത് കേട്ടോ. ഞാനവിടെ ചായ കുടിക്കാനായിട്ട് ഇരിപ്പാണ്. ഇവരിറങ്ങി ഓടുകയും ചെയ്തു. അങ്ങനെ ഇതാ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നല്ല ടേസ്റ്റുള്ള ചായയാണ് കേട്ടോ. ഒരുപാട് കാലമായി ഈ ഒരു സമയത്ത് ചായയൊക്കെ കുടിച്ചിട്ട്. പുറത്തിറങ്ങി ഇതുപോലുള്ള ചായ കുടിയാണെങ്കിൽ അടിപൊളിയായിരിക്കും അല്ലേ. എന്നും അത് പതിവാക്കണ്ടെന്നാണ് ജിതിയേട്ടൻ മൊഴിയാറ് കേട്ടോ. അങ്ങനെ അത് പറഞ്ഞ് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഉപ്പിലിട്ട പൈനാപ്പിളും നെല്ലിക്കയും ഒക്കെ മേടിച്ച് തന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചു. തമ്പുരുക്കുട്ടിയും പാറുക്കുട്ടിയും ഇതേ ഗംഭീര അടിയാണ് അവിടെ. സ്നേഹം കൂടിയാലും കുഴപ്പമാണ്, ഇല്ലെങ്കിലും കുഴപ്പമാണെന്ന് പറയുന്നത് കേട്ടില്ലേ. അതേപോലെ തന്നെ കേട്ടോ. രണ്ട് പേരും കണ്ണി കണ്ട നല്ല സ്നേഹമാണേനും ഒപ്പം അടിയുണ്ട് കേട്ടോ. അങ്ങനെ ഇതേ അതൊക്കെ കഴിച്ചു. പിന്നെ അവിടുന്ന് നേരെ പുറത്തോട്ടിറങ്ങി. പുറത്തോട്ടിറങ്ങി നോക്കിയപ്പോൾ ലൈറ്റെല്ലാം ഓഫ് ചെയ്തിരുന്നു. അവർ പറഞ്ഞു പത്ത് മണി വരെയാണ് സമയം. പക്ഷേ ഇന്ന് ന്യൂ ഇയർ ആയതുകൊണ്ടാണ് കേട്ടോ പന്ത്രണ്ട് മണി ആവാനായിട്ട് അവർ വെയിറ്റ് ചെയ്തത്. ആ ഒരു സമയമായപ്പോഴേക്കും light off.
Happy New Year.
എല്ലാം കഴിഞ്ഞ് പോകുമ്പോഴേക്കാണ് കേട്ടോ ഞങ്ങൾക്ക് ഹാപ്പി ന്യൂ ഇയർ ആയത്. അതുകൊണ്ട് എല്ലാവരും കൂടെ ഒരു ഹാപ്പി ന്യൂ ഇയർ ഒക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് വേഗം പാലിറങ്ങി കേട്ടോ. നല്ല ഇരുട്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. അവരിതാ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. പാറുക്കുട്ടി തമ്പുരുക്കുട്ടി കൈകൊണ്ട് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഉറക്കം മൂടായി തുടങ്ങിയിട്ടുണ്ട്. തമ്പുരുക്കുട്ടി ഇത് ഇപ്പോൾ ഉറങ്ങും കേട്ടോ. പാറുക്കുട്ടി ഉറങ്ങിക്കഴിഞ്ഞാൽ ഓക്കെയാണ്. അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ടാറ്റാ.